കൊൽക്കത്തയിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ വ്യാപക പ്രതിഷേധം തുടരുന്നു. കൊൽക്കത്തയിലും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് മുന്നിലും പ്രതിഷേധം തുടരുകയാണ്. അതേസമയം സ്ത്രീ സുരക്ഷാ കാര്യത്തിൽ പശ്ചിമ ബംഗാൾ സർക്കാർ പൂർണമായി പരാജയപ്പെട്ടെന്ന് ഗവർണർ സി വി ആനന്ദബോസ് വിമർശിച്ചു. ആനന്ദബോസ് ഇന്ന് വൈകുന്നേരം ഡൽഹിയിലെത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ആരോഗ്യമന്ത്രി എന്നിവരെ കാണും.
കൊൽക്കത്തയിൽ കൊടിയ പീഡനത്തിന് ഇരയായി യുവ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇതുവരെ അറസ്റ്റിലായത് ഒരാൾ മാത്രം. ഈ സാഹചര്യത്തിലാണ് മമതാ സർക്കാരിനെതിരെ പ്രതിഷേധം കടുക്കുന്നത്. കൊല്ലപ്പെട്ട ഡോക്ടറുടെ കുടുംബത്തിന് നീതി ആവശ്യപ്പെട്ട് ഇന്നും പ്രതിഷേധം ആളിക്കത്തി. കുറ്റവാളികളെ സംരക്ഷിക്കാൻ മമതാ ബാനർജി ശ്രമിക്കുന്നുവെന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടുന്നു. ആരോഗ്യമേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ സുരക്ഷയ്ക്കായി പ്രത്യേക ഇടപെടൽ കേന്ദ്രം നടത്തണമെന്നാവശ്യപ്പെട്ട് ഡൽഹി ആരോഗ്യ മന്ത്രാലയത്തിന് മുന്നിലും പ്രതിഷേധം തുടരുന്നുണ്ട്.
ഇപ്പം ഞങ്ങൾക്ക് സേഫ്റ്റിയാണ് വേണ്ടത്. സേഫ്റ്റി എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ female doctors twenty four hours night duty ചെയ്യുമ്പോൾ അവർക്ക് സേഫ്റ്റി ഇല്ലെങ്കിൽ അവരെങ്ങനെ മുന്നോട്ട് വർക്ക് ചെയ്യും? അതാണിപ്പോൾ പ്രശ്നം. സേഫ്റ്റി വേണം, സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് കൊണ്ടുവരണം. സോ അതുവരെ ഞങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്യും.
പശ്ചിമബംഗാളിൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്ന് ഗവർണർ ആനന്ദബോസിന്റെ വിമർശനം. ബംഗാളിൽ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിക്കുമെന്നും ഗവർണർ പ്രതികരിച്ചു. അതേസമയം കൊൽക്കത്ത സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത സുപ്രീം കോടതി നാളെ രാവിലെ പത്ത് മുപ്പതിന് കേസ് പരിഗണിക്കും. Chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിക്കുക. janam, Delhi.